മാർ അത്തനേഷ്യസ് യോഹാൻ എന്നറിയപ്പെട്ടിരുന്ന KP യോഹന്നാൻ്റെ മരണത്തെപ്പറ്റി, ദാരുണാന്ത്യത്തെപ്പറ്റി നമ്മളെല്ലാവരും വായിച്ചല്ലോ. ഏതാണ്ട് 3 ദിവസം മുമ്പാണ് അദ്ദേഹം ഡാലസിൽ അദ്ദേഹത്തിൻ്റെ ക്യാമ്പസിനകത്ത് വെച്ച്, ബിലീവേഴ്സ് ചർച്ചിൻ്റെ ക്യാമ്പസിനടുത്ത് വെച്ച് അദ്ദേഹം ദാരുണമായി അപകടത്തിൽപ്പെട്ടത്, വാഹനാപകടത്തിൽപ്പെട്ടത്. അദ്ദേഹം ബിലീവേഴ്സ് ചർച്ചിൻ്റെ സ്ഥാപകനും അതിൻ്റെ തലവനുമായിരുന്നു. ദീർഘവർഷക്കാലം ഒരു വിവാദ പുരുഷനായിരുന്നു, എ കോൺട്രവേഴ്സ്യൽ മാൻ. വളരെയധികം സാമ്പത്തിക തിരിമറികളിൽ തട്ടിപ്പിൻ്റെ പേരിൽ അദ്ദേഹം വളരെയധികം അവഹേളിക്കപ്പെട്ടിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ചരിത്രം വളരെ കോൺട്രവേഴ്ഷ്യലായിരുന്നു. കേരളത്തിൽ കുട്ടനാടടുത്ത് വളരെ സാധാരണ ഒരു കുടുംബത്തിൽ ജനിച്ചു വളർന്നൊരു വ്യക്തിയായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ വ്യക്തിപ്രഭാവം കൊണ്ടും സുവിശേഷ പാണ്ഡിത്യം കൊണ്ടും അദ്ദേഹം ക്രിസ്ത്യൻഡത്തിൽ, അത് കേരളത്തിൽ ലോകത്തിലെ തന്നെ ഒരു വലിയ ഒരു പ്രസ്ഥാനം അദ്ദേഹം, റിലീജിയസ് പ്രസ്ഥാനം അദ്ദേഹം കെട്ടിപ്പടുത്തു. അതിൽ വളരെയധികം പേർക്ക് അസൂയയും ബുദ്ധിമുട്ടുമൊക്കെ ഉണ്ടായിരുന്നു. കാരണം അദ്ദേഹം ഇന്ന് കേരളത്തിൽ ഇല്ലായ്മയിൽ നിന്ന് വന്ന ആ മനുഷ്യൻ ഇന്ന് കേരളത്തിൽ കോടിക്കണക്കിന് രൂപയുടെ ആസ്തി അദ്ദേഹത്തിനുണ്ട്. മെഡിക്കൽ കോളേജുകൾ, സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലുകൾ, റിയൽ എസ്റ്റേറ്റ് ഹോൾഡിങ്ങുകൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, എസ്റ്റേറ്റുകൾ, അങ്ങനെ ഒത്തിരി ഇൻവെസ്റ്റ്മെൻറ്റ് ഈ ബിലീവേഴ്സ് ചർച്ച് ഓർഗനൈസേഷന് കേരളത്തിലുണ്ട്. അദ്ദേഹം തിരുവല്ലയിൽ നിന്ന് അമേരിക്കയിൽ വന്നിട്ട് ഏതാണ്ട് 4 ദിവസം മാത്രമേ ആയിരുന്നിട്ടുള്ളൂ അദ്ദേഹം കൊല്ലപ്പെടുമ്പോൾ. ഈ ഡാലസിലെ അദ്ദേഹത്തിൻ്റെ ക്യാമ്പസ് എന്ന് പറയുന്നത്, ബിലീവേഴ്സ് ചർച്ചിൻ്റെ കാമ്പൗണ്ട് എന്ന് പറയുന്നത് ഏതാണ്ട് 300 ഏക്കറോളമുണ്ട്. അതിൽ ചാപ്പലുകളുണ്ട്, മറ്റ് ബിൽഡിങ്ങുകളുണ്ട്. ഡാലസിൻ്റെ ഒരു സബർബിലാണ്, ഒരു ഗ്രാമീണമായിട്ടുള്ള ഏരിയയാണ്, ഒഴിഞ്ഞ ഏരിയയാണ്. അപ്പോൾ അവിടെ വെച്ചാണ് ഈ ആക്സിഡൻറ്റ് നടക്കുന്നത്. അദ്ദേഹം അടിയന്തര സർജറിക്ക് വിധേയനായി. അദ്ദേഹത്തിന് വാരിയെല്ലിനും തലയ്ക്കും എടുപ്പിനും എല്ലാം വളരെയധികം സീരിയസ് ആയിട്ടുള്ള ആക്സിഡൻറ്റ് പറ്റിയിരുന്നു. അപ്പോൾ ഈ സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിൻ്റെ ഈ മരണത്തിൽ വളരെയധികം ദുരൂഹതകൾ ഉണ്ട് എന്ന് പറയാതെ നിവൃത്തിയില്ല. 2-3 ചോദ്യങ്ങൾ ഇരിക്കുന്നത് എന്താണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ 300 ഏക്കർ കോമ്പൗണ്ട് അല്ലെങ്കിൽ ക്യാമ്പസ് അദ്ദേഹത്തിനുള്ളപ്പോഴത്തേക്കും അദ്ദേഹത്തിനൊന്ന് നടക്കണമെന്നുണ്ടെങ്കിൽ എന്തിനാണ് അദ്ദേഹം ഈ കോമ്പൗണ്ടിന് പുറത്തു പോയത്, ക്യാമ്പസിന് പുറത്തു പോയത്? ഈ കോമ്പൗണ്ടിനകത്ത് തന്നെ അദ്ദേഹത്തിന് നടക്കാനും എക്സസൈസ് ചെയ്യാനും ഒക്കെ ഇഷ്ടംപോലെ സ്ഥലം ഉണ്ടായിരുന്നു. പാത്വേസും ഫുട്പാത്തുകളും എല്ലാം ഉണ്ടായിരുന്നു, റോഡുകളും ഉണ്ടായിരുന്നു. അപ്പോൾ എന്തിനാണ് അദ്ദേഹം ഈ പുറത്തു പോയത് എന്നുള്ളൊരു ചോദ്യം അവശേഷിക്കുന്നുണ്ട്. മാത്രമല്ല ഇദ്ദേഹത്തിന് 74 വയസ്സായിരുന്നു എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ. അപ്പോൾ 74 വയസ്സായിട്ടുള്ളൊരു മനുഷ്യൻ പ്രഭാത സവാരിക്ക് ഇറങ്ങുമ്പോഴത്തേക്കും അദ്ദേഹം തനിച്ചു പോവുമോ? മാത്രമല്ല ഇദ്ദേഹം ഒരു മത മേലധ്യക്ഷനാണ്.
ഈ മാർ അത്തനേഷ്യസ് യോഹാൻ. അപ്പോൾ അങ്ങനെ ഒരു മത മേലധ്യക്ഷനാണെന്നിരിക്കെ അദ്ദേഹത്തിൻ്റെ കൂടെ ഒരു എസ്കോട്ടോ അല്ലെങ്കിൽ ഒരു കൂടെ ഒരു ശിഷ്യനോ ഉണ്ടായിരുന്നില്ല എന്ന് പറയുന്നത് എനിക്ക് വിശ്വസിക്കാനായിട്ട് സാധിക്കുന്ന ഒരു സംഗതിയല്ല. മറ്റൊരു സംഗതി, ഈ ഡാലസ് ഇത് വളരെ റൂറലായിട്ടുള്ളൊരു ഏരിയയാണ്, വളരെ ഗ്രാമപ്രദേശമാണ്. നമ്മുടെ നാട്ടിലേതാണ്ട് ഒരു മലമ്പ്രദേശം പോലെയുള്ളൊരു സ്ഥലമാണ്. അപ്പോൾ അവിടെ അദ്ദേഹത്തിന് പുറത്ത് പോവുകയാണെങ്കിൽ തന്നെ അതിരാവിലെയാണ് അദ്ദേഹം ഈ സവാരിക്ക് ഇറങ്ങിയത്. അപ്പോൾ അവിടെ അത്രയ്ക്ക് ട്രാഫിക്കൊന്നുള്ള സ്ഥലമല്ല, ഐസൊലേറ്റഡ് റോഡാണ്, അത്രയ്ക്ക് ട്രാഫിക്കുകളൊന്നും അവിടെ ഇല്ലാത്തൊരു ഏരിയയാണ്. അപ്പോൾ അവിടെ ഇങ്ങനെ ഒരു ആക്സിഡൻറ്റ് പറ്റുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു മനഃപൂർവ്വമായിട്ടുള്ള ഒരു ആക്സിഡൻ്റാണ്, ഒരു ഉണ്ടാക്കിയ ക്രിയേറ്റഡ് ആക്സിഡൻ്റാണ് എന്ന് സംശയിക്കാതിരിക്കാനായിട്ട് പറ്റില്ല. ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇദ്ദേഹം ഞാൻ പറഞ്ഞില്ല കോടികളുടെ സ്വത്തിൻ്റെ ഉടമയാണ്, അല്ലെങ്കിൽ അതിൻ്റെ തലവനാണ്, അല്ലെങ്കിൽ കോടികളുടെ സ്വത്തുള്ള ഒരു ഓർഗനൈസേഷൻ്റെ തലവനാണ്. ഈ ഗ്രീഡ് എന്ന് പറയുന്നൊരു സംഗതിയുണ്ട്, പണത്തിൻ്റെ കൊതി. അത് മതമേലധ്യക്ഷന്മാരായാലും അല്ലെങ്കിൽ സിവിലിയൻസ് അല്ല ഏതൊരു മനുഷ്യനും ആ ഗ്രീഡ് ബാധിക്കാൻ പാടില്ലായികയില്ല. ഇപ്പോൾ ലേറ്റസ്റ്റ് ഞാൻ കേട്ടതനുസരിച്ച് ഈ അപകടമുണ്ടാക്കിയ വണ്ടി കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്, അതിൻ്റെ ഡ്രൈവറെയും കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. പോലീസ് കാര്യമായിട്ടുള്ള ഇൻഫർമേഷൻസ് ഒന്നും പുറത്തു വിടുന്നില്ല. അവർ ഇദ്ദേഹം ഒരു സഭാ തലവനായിരുന്നു എന്നുള്ളത് തന്നെ ഇത് വളരെയധികം അന്വേഷണം അവിടുത്തെ police department, Dallas police department അല്ലെങ്കിൽ ലോക്കൽ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റ് നടത്തുമെന്ന് ഉറപ്പാണ്. ഇതിൻ്റെ അകത്ത് എന്തോ നിഗൂഢതയുണ്ട്, അതിന് യാതൊരു സംശയവുമില്ല. ഇന്നത്തെ കാലമാണ് നമ്മളുടെ ലോകത്തിൽ ഭയങ്കര ഗ്രീഡി ആയിട്ടുള്ള ആൾക്കാരുണ്ട്. ഇപ്പം നാട്ടിൽ നിന്ന് ഇദ്ദേഹത്തിൻ്റെ സ്വത്തിൽ കണ്ണുവച്ചിരിക്കുന്ന ഒത്തിരി ആൾക്കാരുണ്ടാകാം. അപ്പോൾ അവരാരെങ്കിലും ഒരു ഹിറ്റ് കോൺട്രാക്റ്റ് കൊടുത്തതല്ലേ, ഒരു കൊട്ടേഷൻ കൊടുത്താകാനായിട്ട് സാധ്യതയില്ല എന്ന് പറയാനായിട്ട് പറ്റില്ല. ഞാനൊരു കോൺസ്പിറസി തിയറിസ്റ്റൊന്നുമല്ല. ഒരു സാമാന്യ മനുഷ്യൻ എന്നുള്ള രീതിയിൽ എനിക്ക് ഈ മരണത്തിൽ വളരെയധികം ദുരൂഹത തോന്നുന്നു. ഇനി മറ്റൊരു കാര്യം ഞാൻ പറയാൻ ആഗ്രഹിക്കുന്ന ഇതാണ്. ഇദ്ദേഹം ജീവിതകാലം മുഴുവൻ അദ്ദേഹം ഒത്തിരി ട്രോളുകൾ അനുഭവിക്കേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. അത് ഞാൻ പറഞ്ഞ പോലെ അദ്ദേഹം വളരെ എളിയ ഒരു ഫാമിലി ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വന്നാണ്. കുടുംബപരമായിട്ടുള്ള തൊഴിൽ കുട്ടനാട് ഏരിയ ആയതുകൊണ്ട് താറാവ് കൃഷിയായിരുന്നു. ഇദ്ദേഹവും ചെറുപ്പകാലത്ത് തന്നെ താറാവ് കൃഷിയിൽ ഏർപ്പെട്ടിട്ടുണ്ട്, കുടുംബ തൊഴിലായിട്ടുള്ള. പക്ഷേ 10-16 വയസ്സുള്ളപ്പോൾ തന്നെ അദ്ദേഹം ബൈബിളിൽ ആകർഷണനായി വചന പ്രഘോഷണങ്ങൾ തുടങ്ങി. അദ്ദേഹത്തിൻ്റെ ഇവാഞ്ചലിക്കൽ ലൈഫ് അങ്ങനെ സ്റ്റാർട്ട് ചെയ്യുകയാണ്. അദ്ദേഹം പോയി. ഇദ്ദേഹം ഒരു സാധാരണ നിസ്സാര മനുഷ്യനാണ് എന്നെനിക്ക് തോന്നുന്നില്ല. അദ്ദേഹത്തിന് എന്തോ ഗ്രേസ് ഉണ്ടായിരുന്നു, എന്തോ ടാലൻ്റ് ഉണ്ടായിരുന്നു. അല്ലെങ്കിൽ എത്രയോ മനുഷ്യർ, എത്രയോ കോടിക്കണക്കിന് മനുഷ്യർ ഇപ്പോഴും താറാവിനെ നോക്കിയും കൃഷിപ്പണി ചെയ്ത് നാട്ടിൽ ജീവിക്കുന്നുണ്ട്. പക്ഷേ ആ നിലയിൽ നിന്ന് ഉയർന്ന് അദ്ദേഹം ഇത്ര വലിയൊരു പ്രസ്ഥാനത്തിൻ്റെ തലപ്പത്തെത്തി എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ ക്യാരക്ടറും അദ്ദേഹത്തിലുള്ള സവിശേഷത ആണ് കാണിക്കുന്നത്. ഞാൻ പറഞ്ഞ പോലെ അദ്ദേഹം ഒത്തിരി കളിയാക്കപ്പെട്ടിട്ടുണ്ട്. താറാവ് നോട്ടക്കാരൻ എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹം വളരെയധികം പരിഹസിക്കപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ഞാനൊന്ന് ചോദിച്ചു കൊള്ളട്ടെ കേട്ടോ, ഇദ്ദേഹം കോടിക്കണക്കിന് രൂപ സമ്പാദിച്ചു. അത് സംഭാവനകളായിട്ടാണ് സ്വീകരിച്ചത്. ബിലീവേഴ്സ് ചർച്ച് അല്ലെന്നുണ്ടെങ്കിൽ ആ പ്രസ്ഥാനം ജനങ്ങൾ ഇഷ്ടപ്പെട്ടതുകൊണ്ട് ആ പ്രസ്ഥാനത്തിന് വേണ്ടിയിട്ട് കോടിക്കണക്കിന് രൂപ വിദേശങ്ങളിൽ നിന്ന്, അമേരിക്കയിൽ നിന്നുൾപ്പെടെ ശതകോടിക്കണക്കിന് രൂപ അദ്ദേഹത്തിൻ്റെ ഈ ബിലീവേഴ്സ് ചർച്ചിന് ജനങ്ങൾ ഡൊണേറ്റ് ചെയ്ത പൈസയാണ്. എനിക്കറിയാവുന്നിടത്തോളം അദ്ദേഹം വളരെ സിമ്പിളായിട്ട് ജീവിച്ചിരുന്ന ഒരു വ്യക്തിയാണ്. വളരെയധികം ആഡംബരങ്ങളൊന്നുമില്ലാതെ ജീവിച്ചിരുന്നൊരു വ്യക്തിയാണ്. വളരെയധികം ചാരിറ്റബിൾ പ്രവർത്തനങ്ങൾ അദ്ദേഹം നടത്തിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, മെഡിക്കൽ കോളേജുകൾ, അതുപോലെ സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലുകൾ, മറ്റു വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെല്ലാം അദ്ദേഹം നടത്തിക്കൊണ്ടിരുന്നു. അപ്പോൾ ഈ ഡൊണേഷൻ സംഭാവനകളായി കിട്ടിയിരിക്കുന്ന കോടിക്കണക്കിന് രൂപ അദ്ദേഹം ജനക്ഷേമ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ടാണ് അദ്ദേഹം വിനിയോഗിച്ചത്. അദ്ദേഹം സ്വന്തം സുഖലോലുപതയ്ക്ക് വേണ്ടിയിട്ടല്ല എന്നുള്ളത് നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യമാണ്. അതുപോലെ തന്നെ മറ്റു ചില മതമേലധ്യക്ഷന്മാരെ പോലെ ഞാൻ ആരെയും എടുത്തു പറയുന്നില്ല, അവർ സ്വന്തം സഭയുടെ സ്വത്ത് അന്യാധീനമാക്കുകയല്ല ചെയ്തത്. സ്വന്തം സഭയുടെ സ്വത്ത് വിറ്റ് കൊള്ളയടിച്ച് സുഖജീവിതം നയിക്കുകയല്ല ചെയ്തത്. നമുക്കിപ്പോൾ തന്നെ കാണാം, കേരളത്തിൽ ചില മതമേലധ്യക്ഷർ അവർ നയിക്കുന്ന സഭയുടെ തന്നെ ആ സഭയെ തന്നെ കൊള്ളയടിക്കുന്ന ചരിത്രമാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. ഇദ്ദേഹം അങ്ങനെ ആയിരുന്നില്ല. ഇദ്ദേഹം സംഭാവനയായി കിട്ടിയ എമൗണ്ടിൽ നല്ലൊരു പങ്കും അദ്ദേഹം പാവങ്ങളുമായിട്ട് പങ്കുവച്ചിട്ടുണ്ട്. ഇത് ഒരു മത മേലധ്യക്ഷൻ എന്ന രീതിയിൽ നിങ്ങൾ അദ്ദേഹത്തെ എങ്ങനെ ചിത്രീകരിച്ചാലും ഇത് അദ്ദേഹത്തിൻ്റെ ഒരു നന്മയായിരുന്നു എന്ന് പറയാതിരിക്കാനായിട്ട് നിവർത്തിയില്ല. ഏതെങ്കിലും വ്യക്തി, അവനെങ്ങനെയുള്ളൊരു വ്യക്തിയായാലും അദ്ദേഹത്തിൻ്റെ വിയോഗത്തിൽ, അങ്ങനെ ഒരു വ്യക്തിയുടെ വിയോഗത്തിൽ നമുക്ക് ഖേദം പ്രകടിപ്പിക്കാതിരിക്കാനായിട്ട് പറ്റില്ല. ഇദ്ദേഹത്തിൻ്റെ കാര്യത്തിൽ പ്രത്യേകിച്ചും ഞാൻ അദ്ദേഹത്തിൻ്റെ ചരിത്രം കൂടുതൽ പഠിക്കുന്നതോറും എനിക്ക് കാര്യമായിട്ടുള്ളൊരു ബഹുമാനം, ഒരു റെസ്പെക്റ്റ് അദ്ദേഹത്തോട് തോന്നുന്നുണ്ട്. ഞാൻ അദ്ദേഹത്തിൻ്റെ വിശ്വാസത്തോട് ഞാൻ യോജിക്കുന്നില്ല. ഞാൻ ബിലീവേഴ്സ് ചർച്ചിൽ ഞാൻ ബിലീവ് ചെയ്യുന്നില്ല. പക്ഷേ എങ്കിലും അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ വളരെയധികം മാതൃകാപരമായിരുന്നു. നമ്മുടെ കത്തോലിക്ക വൈദിക മേലധ്യക്ഷന്മാർക്ക് പോലും അത് മാതൃകാപരമായിരുന്നു എന്ന് പറയാതെ നിവൃത്തിയില്ല. എഗെയിൻ ഞാൻ പറഞ്ഞ പോലെ ഏകനായി ഒന്ന് ആലോചിച്ച് നോക്ക്, നമ്മുടെ സാധാരണ ഒരു സഭാ തലവനാണെന്നുണ്ടെങ്കിൽ 100-300 ഏക്കർ ഉള്ളൊരു ക്യാമ്പസ് അവരുടെ ബിലീവേഴ്സ് ചർച്ചിൻ്റെ ഹെഡ് ക്വാർട്ടേഴ്സാണ്. ആ ഡാളസിൽ നിന്ന് അദ്ദേഹം പ്രഭാതത്തിൽ 7 മണിക്കോ 7:30-ക്കോ സവാരിക്ക് അദ്ദേഹം തനിച്ച് ഇറങ്ങുക എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് തന്നെ നമ്മുടെ സാധാരണ സഭയിൽ ഒരു സഭാ മേലധ്യക്ഷനിൽ നിന്ന് പ്രതീക്ഷിക്കാവുന്നതിനപ്പുറമാണ്. അവർ എല്ലാ വിധത്തിലുള്ള പരിവാരങ്ങളും കൂടാതെ ഒന്നും പുറത്തിറങ്ങുന്ന ഒരു സ്വഭാവമുള്ളവരല്ല. പക്ഷേ വളരെ നിർഭാഗ്യകരമായി പോയി. ഞാൻ പറഞ്ഞ പോലെ വെറും 4 ദിവസം മുമ്പാണ് അദ്ദേഹം ഈ അന്ത്യയാത്രയിൽ ഇവിടെ ഡാളസിൽ വന്നെത്തിയത്. വളരെ ശോചനീയമാണ് ബിലീവേഴ്സ് ചർച്ചിന്. ഇതൊരു വലിയൊരു തിരിച്ചടിയാണ്. ഇനിയിപ്പോൾ ഭാവി എന്തായിരിക്കും? എനിക്ക് തോന്നുന്നത് ഭാവി ബിലീവേഴ്സ് ചർച്ചിൻ്റെ ഭാവി തന്നെ വളരെ അപകടത്തിലാകുമെന്നെനിക്ക് വളരെയധികം ഒരു സംശയമുണ്ട്. കാരണം ഇനി ഇവിടെ ഈ സ്വത്തിന് വേണ്ടിയിട്ടുള്ള അടിപിടിയും ആർഗ്യുമെൻറ്റും വെല്ലുവിളികളും കേസും പുക്കാറുമൊക്കെ ഉണ്ടാകും എന്നുള്ളതാണ് എൻ്റെ ഒരു വിശ്വാസം ഇരിക്കുന്നത്. കാരണം അദ്ദേഹത്തിൻ്റെ കീഴിൽ എനിക്ക് തോന്നുന്നത് 10ഓ 30ഓ ബിഷപ്പുമാരെ അദ്ദേഹം തന്നെ വാഴിച്ചിട്ടുണ്ട്. പക്ഷേ അവരെത്രമാത്രം യൂണിറ്റിയോട് കൂടി ഈ പ്രസ്ഥാനം മുമ്പോട്ട് കൊണ്ടുപോകും, എത്ര ഡെഡിക്കേഷനോട് കൂടി ഈ പ്രസ്ഥാനം മുമ്പോട്ട് കൊണ്ടുപോകുമെന്ന് നമുക്ക് ഉറപ്പായിട്ട് പറയാൻ സാധിക്കത്തില്ല. കാരണം ഗ്രീഡ് ഡിസ്ട്രോയ്സ് എവറിത്തിങ്. അപ്പോൾ ആ ഗ്രീഡ്, ഇപ്പോൾ ഇദ്ദേഹത്തിൻ്റെ മരണത്തിൻ്റെ പിറകിലും ഗ്രീഡുണ്ട്, ഒരു കോൺസ്പിറസി ഉണ്ട് എന്ന് ഞാൻ ബലമായി സംശയിക്കുന്നു. ഞാൻ മാത്രമല്ല, പല മീഡിയകളും നമ്മുടെ കേരളത്തിൽ ഈ നിഗമനത്തിൽ തന്നെ എത്തിച്ചേർന്നിട്ടുണ്ട്. കാരണം അദ്ദേഹത്തിൻ്റെ മരണം സ്വാഭാവികമല്ലായിരുന്നു, വെറും ഒരു ആക്സിഡൻറ്റ് അല്ലായിരുന്നു. Thank God ഈ കേസ്, ഇത് സംഭവം നടന്ന അമേരിക്കയിലാണ്. അമേരിക്കൻ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റ് കേരളത്തിലെ പോലെ അത്ര കറപ്റ്റല്ല. അവർ ഇത് വളരെ സീരിയസ് ആയിട്ട് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യും. ഇതിലെന്തെങ്കിലും ദുരൂഹതയുണ്ടോ എന്നവർ തീർച്ചയായിട്ടും കണ്ടുപിടിക്കും. എനിക്ക് അമേരിക്കൻ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൽ അത്രയ്ക്ക് എനിക്ക് വിശ്വാസമുണ്ട്. അപ്പോൾ അവരുടെ ആ ഇൻവെസ്റ്റിഗേഷൻ നടക്കട്ടെ. അവർ എന്താണ് ഇതിൻ്റെ അകത്ത്, ഇതിൻ്റെ പിറകിൽ നടന്നിരിക്കുന്ന കോൺസ്പിറസി എന്തെങ്കിലും ഉണ്ടോ, ഇതിൻ്റെ പിറകിൽ ആരുടെയെങ്കിലും കറുത്ത കരങ്ങളുണ്ടോ എന്ന് അവർ കണ്ടുപിടിക്കും എന്നുള്ള ഒരു വിശ്വാസമാണ് എനിക്കുള്ളത്. ഇൻ the mean time അദ്ദേഹത്തിൻ്റെ ആത്മശാന്തിക്കായി നമുക്കെല്ലാവർക്കും പ്രാർത്ഥിക്കാം. Thank you very much.